വീണ്ടും അമല കെട്ടുന്നത് tamil നിർമ്മാതാവിനെ. ജീവിതം പരീക്ഷണ വസ്തുവാക്കി. ഉദ്ദേശം മനസ്സിലാകുന്നേയില്ല. എന്തേ അമല മാഡം, കേരളത്തിൽ നിങ്ങൾക്ക് പറ്റിയ ഒരാളുമില്ലേ? ജീവിതം ഇത്രമാത്രം പരീക്ഷണ വസ്തുവാക്കാൻ എന്തേ നിങ്ങൾക്ക് ഒരു മടിയുമില്ലാത്തത്? നിങ്ങളെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെട്ടവരായിരുന്നു ഞങ്ങൾ. ആദ്യം പരസ്യത്തിലൂടെ വന്നു പറഞ്ഞ സോപ്പും ചീർപ്പും ഞങ്ങൾ വാങ്ങി. ശേഷം സിനിമയിലെത്തിയപ്പോൾ അതെല്ലാം ഞങ്ങൾ കണ്ടു. അതിനിടയ്ക്കാണ് AL Vijay എന്ന സംവിധായകനെ വിവാഹം കഴിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ വേദനയോടെയാണെങ്കിലും എല്ലാം സഹിച്ച് വിവാഹവും ആഘോഷിച്ചു. അതിന്റെ ചൂടും ചൂരും മാറി ഒരു വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് വിജയിനെയും കുടുംബത്തെയും വേണ്ട, cinema മതി എന്ന് പറഞ്ഞു. വലിയ സന്തോഷത്തോടെ അല്ലെങ്കിലും ഞങ്ങളുടെ അമലയല്ലേ എന്ന് കരുതി സ്വാഗതമോദി. ഇടയ്ക്ക് വിജയ് വേറെ കെട്ടാൻ പോകുന്നതറിഞ്ഞ് സെറ്റിൽ നിന്ന് പൊട്ടിക്കരഞ്ഞ് ഇറങ്ങി നിങ്ങളോടി. പിന്നെ പറഞ്ഞു AL Vijay ഇപ്പോഴും എന്റെ പ്രിയപ്പെട്ടവനാണെന്ന്. കൂടാതെ വീണ്ടും ഞാൻ വിജയിനെ കെട്ടുകയാണെന്നും ഇപ്പോഴിതാ തമിഴിലെ കോടികൾ മടിക്കുത്തിലുള്ള ഒരു നിർമ്മാതാവിനെ വിവാഹം കഴിക്കുകയാണെന്ന വാർത്ത വരുന്നു. നിർമ്മാതാവിന്റെ ഡിമാൻഡ് ഇത്രമാത്രം: തന്റെ 2 കുട്ടികളെയും പൊന്നുപോലെ നോക്കണം. അതിന് അമല എപ്പോഴേ റെഡിയാണത്രേ. അമലയുടെ വീട്ടുകാരും ഈ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ നിഷേധിച്ചിട്ടില്ല. അമല പ്രസവിക്കാതെ കുട്ടികളെ കിട്ടിയതുകൊണ്ടാണോ ഈ വിവാഹത്തിന് തലകുനിക്കുന്നത്? അല്ലെങ്കിൽ ഇതും ഒഴിവാക്കി വേറെ കെട്ടി റെക്കോർഡിടാനാണോ? Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.